വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ നമസ്കാരം. സംസ്കൃതത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. സാറ് പ്രതീക്ഷിക്കും പോലെ ഒരു വിഷയത്തിന്റെ വിഷയത്തെ അധികരിച്ച് സംസാരിക്കാനല്ല ഞാൻ വന്നത്. സാറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ്. അത് ഈ വേദിയിൽ പറഞ്ഞില്ലെങ്കിൽ അതൊരു തീരാ നഷ്ടമായിട്ട് മാറും എന്നുള്ളത് കൊണ്ട് അത് പറഞ്ഞു പോവാണ്. സാധാരണ എനിക്ക് സാറിന്റെ പെരുമാറ്റ ശൈലികൾ അല്ലെങ്കിൽ നമ്മളോട് ഇടപഴകുന്ന രീതികൾ കാണുമ്പോൾ കൈലാസ പർവ്വതത്തെയാണ് ഓർമ്മ വരുന്നത്. ഒരു സംസ്കൃതക്കാരനാവുന്നത് കൊണ്ട് ഒരു രണ്ട് വരി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ് ഉദാഹരണമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു തൃപ്തി വരില്ല. കൈലാസത്തിൽ ദേവസഭ കൂടുന്ന സമയത്ത് ഭഗവാൻ പരമേശ്വരൻ ഒരു ആദർശ നായകനായിട്ട് വർണ്ണിക്കപ്പെടുകയാണ്. എല്ലാവരെയും എങ്ങനെ പരിഗണിക്കുമോ എന്ന് വ്യക്തമാക്കുന്ന ഒരു രണ്ടു വരി ചൊല്ലി അവസാനിപ്പിക്കാം. കമ്പേന മൂർധ്ന ശതപത്രയോനിം വാചാഹരിം വൃത്രഹണം സ്മിതേന ആലോകമാത്രേണ സുരാനശേഷാൻ സംഭാവയാമാസ യഥാപ്രധാനം. സദസ്സിൽ വരുന്ന ആളുകൾ, സദസ്സിൽ അഭിപ്രായം പറയുന്ന ആളുകൾ, ഇവരെയൊക്കെ പരമേശ്വരൻ എങ്ങനെ പരിഗണിക്കുന്നു? ബ്രഹ്മാവ് അവിടെ ഇരുന്ന് ഒരു അഭിപ്രായം പറയുമ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ട് കമ്പേന മൂർധ്ന തല ആട്ടിക്കൊണ്ട് അതിനോട് പ്രതികരിക്കുക. വാചാഹരിം, ഭഗവാൻ വിഷ്ണു അവിടെ നിന്നൊരു അഭിപ്രായം പറയുമ്പോൾ വാക്കുകൊണ്ട് നന്നായി എന്നുള്ള വാക്കുകളെ കൊണ്ട് അതിനോട് പ്രതികരിക്കുക. വൃത്രഹണം സ്മിതേന, ഇന്ദ്രൻ എന്തെങ്കിലും അഭിപ്രായം അവിടുന്ന് പറയുമ്പോൾ ഗൗനിക്കാതിരിക്കുകയല്ല, ഒരു ചിരി കൊണ്ട് ഞാനത് ശ്രദ്ധിച്ചു എന്ന് കാണിക്കുകയാണ്. ബാക്കിയുള്ള ആളുകൾ പറയുമ്പോഴോ ആ ലോകമാത്രേണ ഒരൊറ്റ നോട്ടം കൊണ്ട് ഓരോരുത്തർ അഭിപ്രായം പറയുമ്പോൾ അയാളെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഞാൻ കേട്ടു എന്ന് ബോധ്യപ്പെടുത്തുക. ഇതിൽ പരം ഒരു നേതൃത്വം നമുക്കുണ്ടാവാനുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് ഈ വേദിയിൽ പറഞ്ഞില്ലെങ്കിൽ അത് വലിയൊരു തീരാ നഷ്ടമായി തീരും.